ഹായ് എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി പെർഫെക്റ്റ് ആയിട്ടൊരു KFC chicken എങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് കാണാം. അത് നമുക്ക് KFCയിൽ എങ്ങനെയാണോ ആ ക്രിസ്പിയൊക്കെ കിട്ടുന്നത് അതേപോലെ എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്ന് കാണാം. നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഒരു ഹാഫ് kg ചിക്കനാണ്, ബോൺലെസ് ചിക്കനാണ് കേട്ടോ ആവശ്യമുള്ളത്. പിന്നെ ഹാഫ് ടീസ്പൂൺ പെപ്പർ, ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ട് പിന്നെ നമുക്ക് ആഡ് ചെയ്യാനുള്ളത് 7 അപ്പ് അല്ലെങ്കിൽ സ്പ്രൈറ്റ്. ഞാൻ ഒരു ടിന്ന് ഒരു 300 ml ആണ് എടുത്തിട്ടുള്ളത്. പക്ഷെ അത്രയും വേണ്ട, ഒരു 200 ml ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്യാൻ വെക്കുക. ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. ഇനി നമുക്ക് chicken കോട്ട് ചെയ്യാനുള്ള ചേരുവകളൊക്കെ എന്താണെന്നൊന്ന് കാണാം. ആദ്യം നമുക്കിവിടെ ആവശ്യമുള്ളത് മൈദ ആണ്. ഒരു 200 ഗ്രാംസ് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് ഗാർലിക് പൗഡറാണ് കേട്ടോ. ഇത് മസ്റ്റായിട്ട് നമുക്ക് ഗാർലിക് പൗഡർ വേണം, ആ ഫ്ലേവർ കിട്ടുള്ളൂ എന്നാലേ. പിന്നെ ഒരു ടീസ്പൂണ് ചില്ലി പൗഡർ, പെപ്പർ അര ടീസ്പൂണ്, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി മാരിനേറ്റ് ചെയ്ത ചിക്കന് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അതെടുത്തിട്ട് ഇനി അതിലേക്ക് ഒരു കോഴിമുട്ട ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മൾ ആദ്യം തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള മൈദ ഒരു ഹാഫ് പോർഷൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഓരോരോ സിംഗിൾ പീസൊക്കെ എടുത്തിട്ട് ഇങ്ങനെ മൈദയിലേക്ക് ഇട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്ത് മാറ്റി വെക്കാം. നമുക്ക് chicken ബാച്ച് ബാച്ചായിട്ട് ചെയ്ത് വെച്ചാൽ മതി. ഫുൾ chicken ഒരേ സമയത്ത് തന്നെ നമ്മൾ കോട്ട് ചെയ്ത് വെക്കണ്ട. ഇനി നമുക്ക് സെക്കൻഡ് കോട്ടിങ്ങിന് ആദ്യം നമ്മൾ ഫസ്റ്റ് കോട്ട് ചെയ്ത chicken പീസസ് കുറച്ചെടുത്തിട്ട് അരിപ്പയിൽ വെച്ചിട്ട് ഒന്ന് വെള്ളത്തിലിങ്ങനെ ഡിപ്പ് ചെയ്ത് എടുത്താൽ മതി. ജസ്റ്റ് ഒരു അതിലേക്ക് വെള്ളത്തിലിങ്ങനെ ഡിപ്പ് ചെയ്ത് എടുക്കുമ്പോൾ നമുക്ക് സെക്കൻഡ് കോട്ടിങ്ങിന് ആ ക്രിസ്പിനെസ്സും സെയിം KFCയിലൊക്കെ കാണുന്ന ഒരു ക്രമ്പിൾസൊക്കെ അല്ലേ അതുപോലെ അങ്ങ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ സെക്കൻഡ് കോട്ടിങ്ങിന് പിന്നെ നമ്മൾ മൈദയിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തിട്ട് ഇനി നമുക്ക് പൊരിക്കാനേ ഉള്ളൂ.
ഓയിലൊന്ന് നല്ലോണം ചൂടായ ശേഷം നമുക്ക് ഇനി ഫ്രൈ ചെയ്തെടുക്കാം. നല്ലോണം ഡീപ് ഫ്രൈ ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഹൈ ഫ്ലെയിമിൽ പിന്നെ നമുക്ക് ഒരു കുറച്ച് ബ്രൗണിഷ് ആവുന്ന ആ സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അത്രേ ഉള്ളൂ ഗൈസ്. ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ട് ശരിക്കും നല്ലൊരു KFC ചിക്കന് ആ ടേസ്റ്റും ആ ക്രിസ്പിനെസ്സൊക്കെ ഉണ്ടാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുക എങ്ങനെയുണ്ടെന്ന്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.